അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മളുടെ എല്ലാവരുടെ ജീവിതത്തിലും ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് ടെൻഷനും ഒരുപാട് എന്താ പറയണ്ടേ, തീരാത്ത ഓരോ പ്രശ്നങ്ങൾ തീരുമ്പോൾ ഓരോ പ്രശ്നങ്ങളായി കടന്നു വരുന്നതാണ് അല്ലേ? എല്ലാവരുടെ ജീവിതത്തിലുള്ളത്, അല്ലാണ്ട് നമുക്ക് മാത്രമെന്ന് ചിന്തിക്കരുത്. എല്ലാവർക്കും ഈ പറയുന്ന എനിക്കും ഉണ്ട് ഒരുപാട് സങ്കടങ്ങളും സന്തോഷങ്ങളും ഉണ്ട് അതിൻ്റെ ഇടയിൽ. എന്നാലും ഒരുപാട് സങ്കടങ്ങളുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് നമുക്ക് ഏറ്റവും ഏറ്റവും നല്ല എന്താ പറയണ്ടേ, മനസ്സിന് സമാധാനം കിട്ടുന്നത്, നമുക്ക് ഈ ഒരു പ്രയാസത്തിൽ നിന്ന് ഒരു എന്താ പറയണ്ടേ, മഞ്ഞ് പോലെ വന്നത് മഴ പോലെ പോയി എന്നൊക്കെ പറയൂലേ, അതുപോലെ ആവുന്ന ഒരു ദുആയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സങ്കടങ്ങളിൽ ദുഃഖഘട്ടത്തിലും ചൊല്ലിക്കൊണ്ടിരുന്ന ഒരു ദിക്റാണ് ദുആഉൽ കർബ്. എല്ലാ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി നമ്മുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ഒരു ദുആയാണ് ദുആഉൽ കർബ്. ആ ദുആഉൽ കർബ് പഠിക്കാൻ ഏറ്റവും എളുപ്പമാണ് കേട്ടോ. അത് കാണുമ്പോൾ പെട്ടെന്ന് വിചാരിക്കും ഇത് ഓതാൻ കഴിയുമോ, ടെൻ ഒരു ടെൻഷൻ എടുക്കും, പഠിക്കാൻ കഴിയുമോ. പക്ഷെ ഒരു മൂന്ന് പ്രാവശ്യം മനസ്സിരുത്തി വായിച്ചു കഴിഞ്ഞാൽ അത് ബൈ ഹാർട്ടായിക്കോളൂ. അപ്പോൾ അത് മനപ്പാടാക്കി വെക്കുക. എന്ത് പ്രയാസങ്ങൾ വന്നാലും നിങ്ങളിത് ചൊല്ലുക. അപ്പോൾ വിഷമങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാനുള്ള ഏറ്റവും നല്ല ദുആയാണ് ദുആഉൽ കർബ്. റബ്ബിനോട് തേടിയാൽ പെട്ടെന്ന് ആ ഒരു ദിക്ർ, ആ ഒരു ദുആ ചൊല്ലിയിട്ട് പെട്ടെന്ന് റബ്ബിനോട് തേടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒന്നാണ് ദുആഉൽ കർബ്. നിഷ്പ്രയാസം നമുക്കുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ദുആഉൽ കർബ് ചൊല്ലിയാലുണ്ടാവുന്നത്. അപ്പോൾ രോഗിയാണെങ്കിൽ രോഗി ആ ദുആഉൽ കർബ് ചൊല്ലി ദുആ ചെയ്യുകയാണെങ്കിൽ അവരെ ആ രോഗത്തിൻ്റെ കാഠിന്യം കുറയും. നമ്മൾ യാത്ര പോവുകയാണെങ്കിൽ വല്ല ബുദ്ധിമുട്ടും വന്നാൽ ആ ഒരു ദുആഉൽ കർബ് ചൊല്ലിക്കഴിഞ്ഞാൽ നാം അറിയാതെ നമ്മളെ സഹായിക്കാൻ അള്ളാഹു സഹായിയെ ഏൽപ്പിച്ചു തരും, നിയമിച്ചു തരും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പ്രഗ്നൻസി ടൈം ഏറ്റവും നല്ല ഒരു ദുആയാണ് ദുആഉൽ കർബ് ചൊല്ലുന്നത്. ആ ഒരു ടൈം ഞാൻ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ഓതി ഉണ്ടായിട്ടുണ്ടായ ഒരു ദുആയാണ് ഈ ഒരു ദുആഉൽ കർബ്. എല്ലാ നിസ്കാരങ്ങളിലും ഒരു പതിനൊന്ന് വട്ടം ഓതി ദുആ ചെയ്യും. അപ്പോൾ ആ ഒരു സമയത്തുണ്ടായി നമ്മളെല്ലാ ടെൻഷനും എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിത്തരും ഇൻഷാ അല്ലാ. അതെന്തായാലും എൻ്റെ ഒരു ഉറപ്പിൽ ഞാൻ പറയുന്നത്, ഞാൻ ആ ഒരു ടൈം ചൊല്ലിയിട്ടുണ്ടായതാണ്. അതുപോലെ എല്ലാ വിഷമങ്ങളും വരുമ്പോഴും ചൊല്ലാറുണ്ട്. എന്നാലും ഞാൻ പറയാം, ആ ഒരു ടൈം ഒരുപാട് പേര് പ്രഗ്നൻസി ടൈം നല്ല നല്ല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. എനിക്കൊരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എനിക്കെന്താ പറയണ്ടേ, അതെല്ലാം മാഷാ അല്ലാ നല്ല രീതിയിലാക്കിയത് ഞാൻ ഇങ്ങനെ ഓതിയിട്ടും ദുആ ചെയ്തിട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരും ഈ ദുആ ചൊല്ലുക. ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാ ബുദ്ധിമുട്ടുകളും ഇല്ലാതിരിക്കും.
എല്ലാവരും മനഃപ്പാഠമാക്കിയിട്ട് വെക്കുക. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും മനഃപ്പാഠമാക്കും. നമുക്കെല്ലാം എന്ത് പ്രയാസം വന്നാലും ഈ ഒരു ദുആ ചൊല്ലി ദുആ ചെയ്യുക. എന്തായാലും പടച്ചവൻ എല്ലാവരെയും കാണുന്നതാണ്. എല്ലാവരും ദുആ സ്വീകരിക്കും. നമ്മളെ ദുആ സ്വീകരിക്കുന്നില്ല എന്ന് തോന്നൽ വേണ്ട. പടച്ചവൻ എല്ലാവരെയും പരീക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് ആരും വിഷമിക്കണ്ട. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും ഇത് കേൾക്കുന്നവർക്ക് എൻ്റെ ഈ ചാനൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് മാഷാ അല്ലാ. അതുപോലെ തന്നെ യൂ എന്താ പറയണ്ടത്, വീഡിയോസെല്ലാം കാണുന്നുണ്ട്. പക്ഷേ എന്നെ സം ഞാൻ പറയാന്ന് വെച്ചാൽ മറ്റുള്ള ആൾക്കാരൊന്ന് ഡാൻസ് കളിച്ചാലും തുള്ളിയാലും എല്ലാവരും പോയിട്ട് കമൻറ്റ് ഇടലുണ്ട്, ലൈക്ക് ചെയ്യലൊക്കെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അവരൊരു ലൈക്കോ ഒരു കമൻറ്റോ ചെയ്യുന്നില്ല. ഞാൻ ചിന്തിക്കാൻ, ഞാൻ മറ്റുള്ള ഓരോ വീഡിയോസിൻ്റെ ഇടയിൽ കാണുന്ന എത്ര ലൈക്കും കമൻറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മുസ്ലിം സമൂഹ എന്താ പറയണ്ടേ സഹോദരിമാർ തന്നെയാണ്. എന്നെപ്പോലത്തെ ആയാലും ഉമ്മമാരാരായാലും ഒരു ഒന്നുമില്ലെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. അത് ഇതൊക്കെ കാണുമ്പോൾ ലൈക്കും കമൻറ്റും കാണും കമൻറ്റ് കാണുമ്പോൾ തന്നെ മാഷാ അല്ലാ നമുക്കൊരു സന്തോഷം. നമ്മൾ ചെയ്യുന്നതിൽ മറ്റുള്ളവരത് ചെയ്യുന്നുണ്ടല്ലോ, അവർക്കത് ഇഷ്ടമായിനല്ലോ എന്നുള്ളൊരു ഇഷ്ടം ഉണ്ടാവും. നമുക്കൊരു സന്തോഷമാണ് ചെയ്യാൻ. അതുകൊണ്ട് ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചൊല്ലുന്നതാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.